ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആകെ നടക്കാൻ ബുദ്ധിമുട്ടി വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും രാധിക, ഒരാളുടെ സഹായമില്ലാതെ ആരുമില്ലാതെ നീ ഇങ്ങനെ നടക്കേണ്ടി വരുവടി, എന്തായാലും നോക്കിക്കോ, എന്നെ താങ്ങാൻ കാഞ്ചനയെങ്കിലും ഉണ്ട്, നിനക്ക് അതുപോലും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ദേടാ ഗോവിന്ദ് ഇങ്ങനെ വന്ന് ഗീതുവിനെ ചാ താങ്ങി പിടിക്കുന്നു. അത് കണ്ടതും രാധിക അയ്യടാന്നായിപ്പോയി. ഈശ്വര, ഇവൻ എന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞ് രാധിക തുറിച്ചു നോക്കുക. അപ്പൊ ഗീതു ഉം എന്നും പറഞ്ഞ് ഇങ്ങനെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക. അപ്പോഴേക്കും ഗോവിന്ദനോട്, ഗോവിന്ദ് കണ്ണേട്ടാ നമുക്ക് താഴെ ഒന്ന് ഇറങ്ങി നടന്നാലോ? അതിനെന്താ ഗീതു, വാ നമുക്ക് ഒരുമിച്ച് നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുക. പതുക്കെ പതുക്കെ നടക്കുന്നു. ഇങ്ങനെ നടന്ന് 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 ഗോവിന്ദ ഗീതുവിനെ താങ്ങി പിടിച്ചിട്ടുണ്ടോ. ആ കണ്ണേട്ട നല്ല കാലുവേദനയുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല, എനിക്കാണെങ്കിൽ നല്ല വേദന സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ആശുപത്രി പോയാലോ? ഏയ് ആശുപത്രിയിലൊന്നും പോകണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാം, കണ്ണേട്ടനുണ്ടെങ്കിൽ എനിക്ക് ആശുപത്രിയുടെ ആവശ്യമൊന്നുമില്ല. ആണോ? എന്നാ പിന്നെ കുഴപ്പമില്ല, വാ ഞാൻ നിന്നെ താങ്ങി പിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോവുക. മാമി ഇതൊന്നും വേണ്ടായിരുന്നു അല്ലേ? ഹാ, എല്ലാത്തിനും കാരണക്കാരി നീയാടി, നീ ഒറ്റ ഒരുത്തി, കണ്ടില്ലേ നീ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് രാധിക പറയുക. അയ്യോ നാ എന്നെ പണ്ണേ, ഹാ നീ ഒന്നും പണിയില്ല, മിണ്ടായിരുന്നോളൂ അവിടെ, എൻ്റെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. മാമി എന്നാലും ഗീതുപ്പാപ്പാവും ഗോവിന്ദ് മാമാവും ഇപ്പോൾ ഡിവോഴ്സ് കേസ് കൊടുത്തിരിക്കുവല്ലേ, അതുക്കുള്ള ഇപ്പിടി ഒന്നാകുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കൂടെ കഴിയുന്നില്ല മാമി. ഒന്നാകില്ല, അവരെ ഒന്നാകാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നടക്കുക. നീ എന്നെ മുറി കൊണ്ടാക്ക്, ഈ കാഴ്ചയൊന്നും കാണാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ്. ഈ സമയം പിന്നീട് അവർണികയാണ് കാണിക്കുന്നത്. അവർണിക അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചതും ഗോവിന്ദ്, ഗീതു നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് അവർണികയെ ആരാ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി വാതിൽ തുറന്നു. ആഹാ ഇതാര്, അവർണികയോ? വാ വാ, ഗീതാഞ്ജലി ഉണ്ടോ? ആ ഗീതാഞ്ജലി ഉണ്ട്. ഗീതാഞ്ജലിക്ക് വയ്യ, കാല് വീണ് വീണിട്ട് കാലൊന്ന് ഉളുങ്ങിയിരിക്കുക. അറിഞ്ഞു സാർ, ഞാൻ അതുകൊണ്ടാ ഗീതാഞ്ജലിയെ കാണാൻ വന്നത്. അതിനെന്താ, താൻ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അവർണികയെ വിളിക്കുകയാണ്. ഗീതു ദേ ആരാ വന്നിരിക്കുന്നത് നോക്കിയേ, അവർണിക. ആ അവർണികെ വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു വിളിക്കുക. അപ്പോഴേക്ക് അവർണിക ചെന്ന് സ്റ്റെപ്പിൽ നിൽക്കുക. ഹാ എന്ത് പറ്റി ഗീതു ഗീതാഞ്ജലി, ഇതെന്താ കാലിന്, എങ്ങനെയാ വീണേ? ഒന്നും പറയണ്ട, ദാ ഇതുപോലെ ഒരു യാത്ര പോകാനായിട്ട് ഇറങ്ങി വരുമായിരുന്നു. ആ സമയത്ത് ഏതോ തലതെറിച്ച ഒരു ഒരാൾ ഈ തറയുടെ താഴെ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ എണ്ണയിൽ വഴിക്ക് അങ്ങ് വീണു. മനഃപൂർവ്വം ചെയ്തതാന്നേ. ഈശ്വര, ഈ വീടിനകത്ത് ഗീതാഞ്ജലി അപകടപ്പെടുത്താൻ ആരാ ഉള്ളേ? അതൊന്നും അറിയില്ല, ഇനി മനഃപൂർവ്വം ചെയ്താണോ അറിയാതെ വീണതാണോ എന്നൊന്നും. ആ ആരാണെങ്കിലും വീഴാനുള്ളത് വീണില്ലേ, പാവം എൻ്റെ അമ്മായി അമ്മയും വീണ് കിടക്കുക. അയ്യോ എന്നാൽ ഞാൻ അവരെ ഒന്ന് കാണട്ടെ. ആ എന്തായാലും വന്നാലേ നമുക്ക് കുറച്ചേരം സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും ഗീതു ഉരുണ്ടു വീഴാനായിട്ട് പോവുക. ആ സമയം ഗോവിന്ദ് ഗീതുവിനെ വീണ്ടും താങ്ങി പിടിച്ച് ആ അത് കണ്ടതും അവർണികയ്ക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സ്നേഹമാണല്ലേ, ഗീതാഞ്ജലി നല്ല കെയറിങ് ആണല്ലോ ഗോവിന്ദ് സാറിന്. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാ ഗീതു, അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനൊരു ആപത്ത് പറ്റുമ്പോൾ എനിക്ക് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറയാണ്. ഇതേ സമയം അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ തൂക്കിയെടുത്തോണ്ട് പോവുക മുറിയിലേക്ക്, വാ വർണ്ണിക എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഗീതുവിനെ മുറി കൊണ്ടിരുത്തി ഈ കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര ദേഷ്യത്തിലും സങ്കടത്തിലും നിൽക്കുക രാധിക. ശ്ശേ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവനെന്താ അവളൊന്ന് വീഴാൻ കാത്തിരിക്കുമായിരുന്നോ, അവളെയും താങ്ങി പിടിച്ചുകൊണ്ട് നടക്കാൻ വല്ലാത്തൊരു കഷ്ടം തന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് അവർണികയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. എന്താ അവർണിക, തൻ്റെ കിച്ചു വന്നില്ലേ? അത് പിന്നെ കിച്ചു വന്നില്ല വന്നില്ല ഗീതാഞ്ജലി. എന്തു പറ്റി? ഞാനൊരു സത്യം പറയാലോ, ഗീതാഞ്ജലിയോട് ചെറുതായിട്ടൊരു ദേഷ്യം അവനുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഗീതാഞ്ജലി അവിടെ വെച്ച് എപ്പോഴും കിച്ചുവിനോട് ദേഷ്യപ്പെട്ടാണല്ലോ പെരുമാറുന്നത്. ഗീതാഞ്ജലി കിച്ചുവിനെ ഒരു അടിമയെ പോലെയാണല്ലോ കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഗീതാഞ്ജലിക്ക് സോറി കിച്ചുവിന് നല്ല സങ്കടമുണ്ട് ഗീതാഞ്ജലിയുടെ മുമ്പിൽ വരാനും ഇവിടെ വന്നു കഴിഞ്ഞാലും അതുപോലെയൊക്കെ തന്നെ പെരുമാറുമെന്നുള്ളൊരു പേടിയുണ്ട്. ആ അതെന്തായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അവർണികയെ. കാരണം നമ്മളൊരു സ്നേഹം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജോലിയോടുള്ള മര്യാദ ഇല്ലാതാവും, മാന്യത നഷ്ടപ്പെടും, നമ്മൾ എന്ത് ചെയ്താലും ഒന്നും പറയില്ല എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി സ്ട്രിക്റ്റ് ആയത്, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ എന്നൊക്കെ അവർണികയോട് പറയാം. എനിക്കറിയാം അവർണിക്ക് ഗീതാഞ്ജലി, എന്തൊക്കെയായാലും കിച്ചുവിനെ നന്നായിട്ട് ജോലി പഠിപ്പിക്കുന്നുണ്ട് താൻ, എനിക്കതിൽ ഒരുപാട് സന്തോഷമുള്ളൂ. ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കാതെ വിട്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് കോടിയുടെ നഷ്ടം ഉണ്ടായത്. പക്ഷേ ഇവിടെ അതുണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഇത്തിരി സ്ട്രിക്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ആ അവൻ വന്നില്ലെങ്കിൽ എന്താ, ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അവർ കുറേ നേരം ഇങ്ങനെ സമയമൊക്കെ ചിലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗീത അവർണിക എന്നാൽ ശരി ഗീതാഞ്ജലി ഞാനങ്ങ് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. ആ ശരി ശരിയടാ, കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറയുക. ഈ സമയം അവർണിക വീട്ടിലേക്ക് പോയി. അപ്പോൾ അവർണികയ്ക്ക് നല്ല സ്നേഹമാണ്. പക്ഷേ അവർണിക കല്യാണം കഴിച്ച പയ്യൻ അവനാണ് കൊള്ളില്ലാത്തവൻ. അവനെക്കുറിച്ച് അറിഞ്ഞാൽ ആ പെങ്കൊച്ച് തകർന്നു പോവും. അതേ ഗോവിന്ദ കണ്ണേട്ടാ, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാനൊരു അക്ഷരം പറയാത്തത്. പാവം, എന്തൊക്കെയായാലും ആ പെങ്കൊച്ചിന് ഒരുപാട് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും പിന്നെ അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ അവർണിക കിഷോറിൻ്റെ മെക്കിട്ട് കയറുക. കിച്ചു, എന്നാലും നീ കാണിച്ചത് മര്യാദകേടായിപ്പോയി. ഗീതാഞ്ജലി എന്നോട് ചോദിച്ചു കിച്ചു വന്നില്ലേന്ന്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം എത്രയൊക്കെ ശത്രുവായാലും ഒരു അപകടം പറ്റി നിൽക്കുന്ന സമയത്ത് അവർ അവരെ കാണാൻ പോകുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. എൻ്റെ അവർണിക, ദേ നിനക്ക് ആ ഗീതാഞ്ജലിയെക്കുറിച്ച് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ.
അവളെങ്ങനെയുള്ളവളാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇതിനു വേണ്ടി നിനക്ക് എന്തറിയാന്നാടാ നീ പറയുന്നേ? അതെ അവർണിക, നിനക്കൊന്നും അറിയില്ല. എന്നാൽ ഗീതാഞ്ജലിയും ഞാനൊക്കെ ഒരേ നാട്ടുകാരാ. അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയാ. എന്ത് സ്വഭാവം? ദേ ഗീതാഞ്ജലിയെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഞാനിന്ന് ചെന്നപ്പോൾ കണ്ടതാ ഗീതാഞ്ജലിയുടെയും ഗോവിന്ദ് സാറിൻ്റെയും സ്നേഹപ്രകടനം. പ്രകടനമല്ല, സ്നേഹം. ആ സ്നേഹം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും വലിയ ബിസിനസ്സുകൾക്കിടയിലും ഇത്രയും വലിയ തിരക്കുകൾക്കിടയിലും അവർക്ക് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. സത്യം പറഞ്ഞാൽ നമ്മൾക്കിടയിൽ പോലും ഇത്രയും വലിയൊരു സ്നേഹം ഉണ്ടായിട്ടില്ല. അതെങ്ങനെയാ നിനക്ക് ഏത് നേരവും ബിസിനസ്സിൻ്റെ കാര്യം മാത്രമല്ലേ അവരുടെയൊക്കെ ചിന്തയുള്ളൂ എന്നൊക്കെ കിഷോറും ചോദിക്കുക. അത് കേട്ടതും ശരി, നീ ഗീതാഞ്ജലിയെക്കുറിച്ച് ഇത്രയും പറഞ്ഞല്ലോ, എന്നാ എനിക്ക് കേൾക്കണം, എന്താ സംഭവിച്ചത്, എന്താ ഗീതാഞ്ജലിയുടെ ക്യാരക്ടർ, നീ പറ. നിനക്കൊന്നും ഗീതാഞ്ജലിയെ ഫ്രണ്ടായിട്ട് കിട്ടിയതിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. കാരണം അവളുടെ നിന്റെ ഫ്രണ്ടായിട്ടിരിക്കാനുള്ള യോഗ്യതയൊന്നും ഗീതാഞ്ജലിക്കില്ല. നീയേ ആത്മാർത്ഥമായിട്ട് ഒരാണിനെ സ്നേഹിച്ചു, അവനെ കല്യാണം കഴിച്ചു. എന്നാൽ ഗീതാഞ്ജലി അങ്ങനെയല്ല. നാട്ടിലൊരു പയ്യനെ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് അവസാനം അവനെ തേച്ചിട്ട് പോയി പണം കണ്ടപ്പോൾ ഗോവിന്ദ് സാറിനെ കെട്ടിയവളാ. അവളെക്കുറിച്ച് അതുകൊണ്ടാ എനിക്ക് അവളോട് ഇത്രയും കലിപ്പ്, അല്ലാതെ വേറൊന്നുമല്ല. സത്യമാണോ കിച്ചു പറയുന്നേ? അതെ, ഞാൻ പറയുന്നത് മുഴുവനും സത്യമാ. എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ എന്തിനാ ഗീതാഞ്ജലിയോട് ദേഷ്യം കാണിക്കുന്നേ? എനിക്കതിൻ്റെ വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാ പറയുന്നത്. ഞാൻ പറഞ്ഞത് ദേ സത്യം എന്ന് പറഞ്ഞാൽ സത്യമാണ്, ഇതിലൊരു മാറ്റവും ഇല്ല. ഗീതാഞ്ജലി ഒരു ചതിയത്തിയാ. പണം കണ്ടപ്പോൾ അവൾ അങ്ങോട്ട് കാലുമാറിയതാ, കൂറുമാറിയതാ. പാവം പിടിച്ച ആ പയ്യൻ ഒരു വഴിയില്ലാതെ വേറെ കല്യാണം കഴിച്ചോന്ന് പോലും അറിയില്ല. ആ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുത്തിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ഏ ഈ കാര്യം ഒരാണാണ് ചെയ്തതെങ്കിൽ ആ പെണ്ണിനെ പെണ്ണിൻ്റെ ജീവിതം എന്തായി പോവുമായിരിക്കും? ആ പെണ്ണിനത് സഹിക്കാൻ പറ്റുമോ? പാവം അവൻ അവൻ ഒരുപാട് കരഞ്ഞായിരുന്നു. ആ എന്ത് ചെയ്യാനാ, ഇവള് കല്യാണം കഴിച്ചു പോയതുകൊണ്ട് അവനും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഗോവിന്ദ് സാറിന് പണം ഉള്ളതുകൊണ്ട്